ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസത്തെ ആയിരുന്നേ. അപ്പോൾ രാവിലെ ഇച്ചിരി മീൻകറി വെച്ചു, പിന്നെ ചീരയിലെ തോരൻ. അപ്പോഴേ നമ്മുടെ ചീരത്തോരൻ കണ്ടോ കൂട്ടുകാരെ? ഞാൻ മൊത്തം എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളേ. അപ്പോൾ അതിൽ നിന്ന് 2 മീനെടുത്ത് വറക്കുകയും കൂടി ചെയ്തു. ഒന്നും പറയുന്നില്ലേ?
എന്തോന്ന് പറയാനാ, വണ്ടി ഒരു സൈഡ് കൊണ്ട് പൊങ്ങിയിരിക്കണം. കൊള്ളാം.
എന്തോ കൊള്ളാമെന്നോ?
ഞാൻ കൊള്ളാം.
ഓ
ഞാൻ കൊള്ളാം എന്നാ പറഞ്ഞേ.
ഓ
സൂപ്പറായില്ലേ? കൊള്ളാം.
പിന്നെ പിന്നെ എന്ത് വന്ന് വിളിക്കാൻ നോക്കുന്നേ? രാവിലെ എന്നെ അങ്ങ് അണയ്ക്കുന്നു.
എൻ്റെ കണ്ണ്
കണ്ണാടി നോക്കി അങ്ങ് ഇന്നങ്ങ് ഭയങ്കര. എപ്പോഴേ ഇപ്പൊ കോന്നി ചെല്ലേണ്ടതാ കൂട്ടുകാരെ. അപ്പൊ പെണ്ണിനെയും കൂടെ കൊണ്ട് പോണോന്ന് വിചാരിച്ചോണ്ട്, അവക്ക് രാവിലെയാ, അപ്പൊ അവളെയും കൂടെ അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നതാ. അല്ല ഇപ്പൊ 7 മണിയാവുന്ന, 7 മണിയായോ? ഇല്ല, 7 മണിയായില്ല. 6:30 ആകുമ്പോഴേ ഇവിടുന്ന് കോന്നി ചെല്ലും. അവിടെ കൺട്രാക്കൊന്നും വരണ്ട, അതിന് മുമ്പേ ഞങ്ങൾ സൈറ്റിൽ ചെല്ലും. അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചോയ്ക്ക് വരുന്നില്ലെന്ന് പെണ്ണിനോട്
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ട് നടക്കണം.
എച്ചാ കൊടുക്കണം. അയ്യോ, ഇപ്പൊ 2-3 ദിവസം ചേട്ടനെ കിട്ടിയില്ല. തിങ്കളാഴ്ച കിട്ടിയില്ല, ചൊവ്വാഴ്ച കിട്ടിയില്ല, ബുധനാഴ്ച കിട്ടിയില്ല. 2 ദിവസം ചേട്ടൻ ബസ്സിന് പോയതുകൊണ്ട് വെളുപ്പിനെ ഇവിടുന്ന് ചാടി. പിന്നെ വൈകിട്ട് വന്നത് ഇച്ചിരി താമസിച്ചാ. അപ്പോഴൊന്നും പിന്നെ അതിന് മുമ്പേ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ ഇന്നലെയും പറ്റി, ഇന്നലെ മെനഞ്ഞാന്ന് വൈകിട്ട് വണ്ടി കിട്ടി. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ വൈകിട്ടും ചേട്ടനെ വീഡിയോ എടുത്തില്ല. അപ്പം ഇന്ന് രാവിലെ ഞാൻ കയ്യോടെ പിടികൂടിയതാ. കിട്ടത്തില്ല, കിട്ടത്തില്ല, ഇതിനെ കിട്ടത്തില്ല.
ചായ കുടിയാ, ചായ കുടി. അതൊരു ഒരു ഒരു സഹകരണമില്ലാത്ത കൊച്ചാ കേട്ടോ. കണ്ടോ തിരിഞ്ഞു നിൽക്കുന്ന കണ്ടോ? അതങ്ങനാ. അതിനായിട്ട് തോന്നണം നമ്മുടെ കൂടെ നിന്ന് നിൽക്കാനും എടുക്കാനും ഒക്കെ. ഇല്ലെങ്കിൽ ഇമ്മാതിരിയാ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. ചായ കുടിയാ തിരിഞ്ഞു നിന്നു. എന്തോ സ്വഭാവം വന്നു, ആരുടെ സ്വഭാവം വന്നു? കണ്ടോ കൂട്ടുകാരെ മോളെന്നെ കളിയാക്കിയത്. അങ്ങനെ ചേട്ടനും മോളും രാവിലെ പോയി. അതിനുശേഷം വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ഉച്ചയായപ്പോൾ തന്നെ ഞാൻ പിന്നെ ഒരു നൈറ്റി തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാദ്യമായിട്ട് തന്നെ ഞാൻ നല്ല തുണിയിൽ നൈറ്റി തയ്ച്ചതാണ് കൂട്ടുകാരെ. ഇന്നലെ ഞാൻ തയ്ച്ച നൈറ്റിയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? പിന്നെ മോക്ക് വാങ്ങിച്ച ഉടുപ്പൊന്ന് ഷേപ്പ് ചെയ്യണമായിരുന്നു, അത് ഷേപ്പ് ചെയ്തു. അതിന് വൈകിട്ട് കഞ്ഞിക്ക് അരി അടുപ്പത്തിട്ടു, ഒരു ചിക്കൻ കറി വെച്ചു, രണ്ട് ചിക്കൻ്റെ കാലിൽ നിന്ന് അതെടുത്ത് വറുത്തു, പിന്നെ ഒരു മോര് കറിയും ഉണ്ടാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.